അള്ളാഹ് ഉസ്ബാനുത്താല പരിശുദ്ധ ഖുറാനിൽ അവൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ച് പ്രയോഗിച്ച പ്രയോഗങ്ങളൊക്കെ ആലോചിക്കുന്ന ആളുകൾക്ക് വളരെ അത്ഭുതകരമായി തോന്നും അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു ഈ ധനമൊക്കെ അള്ളാഹു നൽകി ആദ്യം അള്ളാഹു ഉസ്ബാനുത്താല പറഞ്ഞു നിങ്ങളുടെ ധനം നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കൂ ഖുറാൻ ഒരുപാട് സ്ഥലത്തുണ്ട് നിങ്ങളുടെ ധനം നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കൂ അപ്പോൾ അധികം ആളുകളൊന്നും അങ്ങനെ ചെലവഴിച്ചോളണം എന്നില്ല കാരണം അവരുടെ ധനാണ് പിന്നെ അള്ളാഹു പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ നൽകിയ നിങ്ങളെ കൈകാര്യകർത്താക്കളാക്കിയ ആ ധനം ചിലവഴിക്കൂ അപ്പോൾ രണ്ടാമത് വന്നെന്താണ് ഈ ധനം ഞാൻ തന്നതാണ് നിങ്ങളെ ഏൽപ്പിച്ചതാണ് നിങ്ങളത് എന്ത് ചെയ്യണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കും പിന്നെ അള്ളാഹു ഉസ്മാനത്തല പറയാണ് എന്നാൽ പോട്ടെ കടമായിട്ട് തന്നാൽ മതി ായി തിരിച്ചു തരാം ലംഘിക്കുകയില്ല പക്ഷേ മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും അത് അറിയാതെ പോയി റഹ്മാനായ റബ്ബാണ് പറയുന്നത് കടമായി കൊടുത്തോളൂ ഇരട്ടി ഇരട്ടിയായി അള്ളാഹു സുഹാനോ ധ്യാനം നൽകും മാത്രമല്ല ജിഹാദിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു നഫ്സിന്റെ ജിഹാദിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ മുന്തിച്ചത് എന്തിനാണ് അംബാലിക്കും ഖുറാനിൽ ഒരു സ്ഥലത്തൊഴികെ ബാക്കി എല്ലായിടത്തും ജിഹാദിനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് സാമ്പത്തികമായ ജിഹാദ് പറഞ്ഞിട്ടാണ് നഫ്സ് കൊണ്ടുള്ള ജിഹാദ് പറഞ്ഞത് അതെന്തിനാണ് ശ്രമകരമായ ഒരു കാര്യമാണ് യുദ്ധത്തിൽ പോയ ശരീരത്തിന് പരുക്ക് പറ്റൂലേ ചിലപ്പോൾ ജീവൻ തന്നെ പോകും എന്നതുപോലെ നമ്മുടെ സമ്പത്തിന് പരിക്ക് പറ്റുന്ന രൂപത്തിൽ തന്നെ ചെലവഴിക്കണം ചിലപ്പോൾ പരിക്ക് പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവും പക്ഷേ ആ പരിക്ക് പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ ചെലവഴിച്ചോളൂ റഹ്മാനായ റബ്ബത് നൽകുന്നതാണ് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം എല്ലാ ദിവസവും അള്ളാഹുസ്ബാൻ രാത്രിയുടെ അവസാന യാമത്തിൽ ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് റബ്ബ് പറയും ആരുണ്ടെന്നോട് ദുആ ചെയ്യാൻ അവരുടെ ദുആക്ക് ഞാൻ ഉത്തരം തരാം ആരുണ്ടെന്നോട് പ്രാർത്ഥിക്കാൻ അവരുടെ പ്രാർത്ഥന ഞാൻ കേൾക്കാം ആരുണ്ടെന്നോട് ഇസ്തിഗ്ഫാർ നടത്താൻ അവരുടെ പാപമോചന പ്രാർത്ഥന ഞാൻ കേൾക്കാം പിന്നെ റബ്ബ് പറയുന്നത് എന്താണെന്നറിയോ ആരുണ്ടെനിക്ക് കടം തരാൻ വാക്ക് തെറ്റിക്കാത്തവനാണ് ഞാൻ വാക്ക് തെറ്റിക്കാത്ത അള്ളാഹുവിന് കടം കൊടുക്കാൻ ആരുണ്ട് പാപ്പരാവാത്ത റബിന് കടം കൊടുക്കാൻ ആരുണ്ട് ഇതെല്ലാ ദിവസവും അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ് എന്തുകൊണ്ടാണ് പാപ്പരായ ഒരാൾക്ക് കടം കൊടുക്കാൻ മടിയുണ്ടാവും നമുക്ക് കാരണം കൊടുത്താൽ തിരിച്ചു കിട്ടൂല വാലിയുമായ ഒരാൾക്കും കടം കൊടുക്കാൻ മടിയുണ്ടാവും കാരണം കൊടുത്താൽ പിന്നെ ചോദിക്കുമ്പോൾ അങ്ങോട്ട് തട്ടിക്കേറും അതുകൊണ്ട് കൊടുക്കൂല്ല റബ്ബ് പറയാണ് കൃത്യമായി മടക്കി തരുന്ന ഒരിക്കലും പാപ്പരാവാത്ത ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ലഹൂമഹാലി ദുസ്സമാവാത്തി വല്ലർ ആകാശഭൂമികളുടെ സ്വത്തിൻ്റെ താക്കോലുകൾ ഖജനാവുകൾ ഏതൊരു റബ്ബിൻ്റെ കൈകളിലാണോ ആ റഹ്മാനായ റബ്ബ് പറയുകയാണ് എനിക്ക് കടം തരാൻ ആരുണ്ട് ഭംഗിയായി മടക്കി തരാം റഹ്മാനായ റബ്ബിൻ്റെ ആഹ്വാനം സ്വീകരിച്ച് ഇതേപോലെയുള്ള സംരംഭങ്ങൾക്ക് നമ്മൾ ഉദാരമായി സംഭാവനകൾ ചെയ്യുക സഹായിക്കുക ഇൻഷാ അള്ളാഹ അതിൻ്റെ പ്രതിഫലം ജാരിയായ സ്വതക്കയായി നമ്മൾ ആറടി മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുമിത്രാദികൾ മറ്റുമൊക്കെ നമ്മളെ കബറിൽ വെച്ചുകൊണ്ട് പോയാലും നമ്മെ ശിക്ഷിക്കുന്ന മലക്കുകൾ വരുമ്പോൾ ആ സതക്ക ഒരു തടസ്സമായി നിൽക്കുമെന്ന് റസൂളുള്ള സല്ലാഹു അലൈഹി വസല്ലം ജാരിയായ സതക്ക തടസ്സമായി നിന്നിട്ട് മലക്കിനോട് അറിയും ഈ വഴിക്ക് വരാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറയുമെന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട് അങ്ങനെ രക്ഷപ്പെടാൻ പരലോകത്തും ഖബറിലും സിറാത്തിലും ഒക്കെ രക്ഷപ്പെടാൻ റബ്ബിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുക